സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പാമ്പ് കടിയേറ്റ് ചികിത്സയിലിരിക്കെ വിട പറഞ്ഞ തിരുവില്വാമലയിലെ പ്രമുഖ കർഷകൻ മുകുന്ദൻ പൊന്നാത്തിന് നാടിന്റെ അന്ത്യാഞ്ജലി. തിരുവില്വാമലയിൽ ഗൃഹനാഥൻ പാമ്പ് കടിയേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചു. തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ വെച്ചാണ് മരണമടഞ്ഞത്. മികച്ച ഒരു കർഷകനും ക്ഷീരകർഷകനുമായിരുന്ന തിരുവില്വാമല കാട്ടുകുളം സ്വദേശി മുകുന്ദനാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. 39 ദിവസമായി അണലിപ്പാമ്പിന്റെ കടിയേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ കൃഷിസ്ഥലത്ത് പുല്ലരിയാൻ പോയപ്പോഴായിരുന്നു അണലിപ്പാമ്പിന്റെ കടിയേറ്റത്. ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിലും തുടർന്ന് ജൂബിലി മിഷൻ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ആനപ്പാറ ക്ഷീരവികസന ബോർഡിലെ അംഗമാണ്. പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങളിലും പൊതുപ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിച്ചിരുന്ന മുകുന്ദന്റെ മരണത്തിൽ അനുശോചനമറിയിച്ച് നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചേർന്നത്. വിവിധ സംഘടനകൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും സന്നിഹിതരായിരുന്നു. ആനപ്പാറ ക്ഷീരസംഘം പ്രസിഡന്റ് കെ.പി. മുരളി മുകുന്ദന്റെ നിര്യാണത്തിൽ അനുശോചനമറിയിച്ച് സംസാരിച്ചു.
മെയ് 4-ാം തീയതി വൈകുന്നേരത്ത് അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലത്ത് വെച്ച് ഒരണലി പാമ്പ് അദ്ദേഹത്തെ കടിക്കുകയായിരുന്നു. പശുവിന് വേണ്ടി പുല്ലരിയുന്ന സമയത്തായിരുന്നു പാമ്പിൻ്റെ ദർശനമേറ്റത്. ഉടൻ തന്നെ വള്ളുവനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സകളെല്ലാം കൊടുത്തു. 10-28 ദിവസം വള്ളുവനാട് ഹോസ്പിറ്റലിൽ കടന്ന് കുറച്ച് ഭേദമായതിനു ശേഷം ജൂബിലി മിഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ പെട്ടെന്ന് എല്ലാ അവയവങ്ങളും പ്രവർത്തനരഹിതമാവുകയും ജൂൺ 12-ാം തീയതി കാലത്ത് മരണപ്പെടുകയും ചെയ്തു. ക്ഷീരസംഘം പ്രസിഡന്റിൻ്റെ ബോർഡ് മെമ്പറായ മുകുന്ദേട്ടൻ തിരുവില്വാമലയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം തിരുവില്വാമല കൃഷിഭവൻ്റെ കർമ്മസേന അംഗവും തിരുവില്വാമല ആനപ്പാറ ക്ഷീര വികസനത്തിൻ്റെ ബോർഡ് മെമ്പറും പിന്നെ തിരുവില്വാമലയിലെ ഏറ്റവും നല്ലൊരു കർഷകനും കൂടിയാണ്. അദ്ദേഹത്തിന് പശുക്കളും തെങ്ങ്, കവുങ്ങ് എന്നിവ ധാരാളമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. കൃഷി സ്ഥലത്ത് വെച്ച് പശുവിന് പുല്ലരിയുമ്പോഴാണ് ഈ അത്യാഹിതം സംഭവിക്കുന്നത്. അതിനുശേഷം 38 ദിവസം ഹോസ്പിറ്റലിൽ കഴിയേണ്ടതായിട്ട് വന്നു. ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചു. അദ്ദേഹത്തിന് ഞങ്ങളെല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ സമർപ്പിക്കുന്നു.
സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പാമ്പാടി ഐവർ മഠത്തിൽ വെച്ച് നടക്കും. ഭാര്യ പ്രിയ, മകൾ അനഘ. CCV news, Thiruvilwamala.
CCV news, Thiruvilwamala.